പ്രിയമുള്ളവരെ, വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് നിങ്ങളിന്ന് ചർച്ചയ്ക്കായി തിരഞ്ഞെടുക്ക തിരഞ്ഞെടുത്തിരിക്കുന്നത്. നിങ്ങളിത് വിദ്യാർത്ഥികൾ ഈ വിഷയം ചർച്ച ചെയ്യുമ്പോൾ ഈ തലമുറയിൽപ്പെട്ടവർ, ഞാൻ ശരിക്ക് എൻ്റെ നിങ്ങളുടെയൊക്കെ പ്രായത്തിൽ ഞങ്ങളൊക്കെ കടന്നു വന്ന ഒരു സിസ്റ്റം എന്തായിരുന്നു എന്നുള്ളതിനെക്കുറിച്ച് ആലോചിക്കുകയായിരുന്നു. അന്ന് അന്നത്തെ വേവലാതിയും ഇന്നത്തെ വേവലാതികളും തമ്മിൽ ഉള്ള അന്തരത്തെക്കുറിച്ച് ഞാനിങ്ങനെ ചിന്തിക്കുകയായിരുന്നു. ഞാൻ ആ കോളേജിൽ പഠിക്കുന്ന സമയത്ത്, അതായത് ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ കേരളത്തിൽ കോളേജിൽ പഠിക്കുന്ന സമയത്ത് ഈ പ്രൈവറ്റ് യൂണിവേഴ്സിറ്റികളൊരു ഭീഷണിയേ അല്ല. ഇന്ത്യയിൽ പബ്ലിക് യൂണിവേഴ്സിറ്റികളായിരുന്നു ഉണ്ടായിരുന്നത് അധികവും. അതിൽ തന്നെ മെട്രോപൊളിറ്റൻ നഗരങ്ങളിലെ യൂണിവേഴ്സിറ്റികൾ വരേണ്യ സ്ഥലങ്ങളും അതിന് പുറത്ത് നമ്മുടെ എന്താ പറയുക സംസ്ഥാനങ്ങളിൽ ചെറുപട്ടണങ്ങളിൽ, തിരുവനന്തപുരം അടക്കമുള്ള, തിരുവനന്തപുരമോ അല്ലെങ്കിൽ കോട്ടയമോ കോഴിക്കോടോ ഒക്കെ അടക്കമുള്ള ചെറു നഗരങ്ങളിൽ സ്ഥിതി ചെയ്യുന്ന സർവകലാശാലകൾ വരേണ്യരല്ലാത്തവർക്ക് പഠിക്കാവുന്ന സ്ഥലങ്ങളുമായിരുന്നു. മെട്രോപൊളിറ്റൻ സർവകലാശാലകളും ഈ കേരളം പോലെയുള്ള ഇടങ്ങളിലെ ചെറു പട്ടണങ്ങളിലെ സർവകലാശാലകളും തമ്മിലുള്ള അന്തരമായിരുന്നു അന്നത്തെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട ഒരു വിഷയം. ഇപ്പോൾ ജെ എൻ യു പോലെ ഒരു വരേണ്യ സർവകലാശാലയിൽ പഠിക്കണമെങ്കിൽ നിങ്ങൾ എൻട്രൻസ് എക്സാം എഴുതണം. കേരളത്തിൽ നിന്ന് വളരെ വളരെ വിരലിലെണ്ണാവുന്നവർ മാത്രം പോയി, പെണ്ണുങ്ങൾ പെൺകുട്ടികളുടെ കാര്യം പറയുകയും വേണ്ട. എനിക്ക് തോന്നുന്നു എത്രയോ കാലം കൂടിയാണ് ഞാൻ സെൻറ്റർ ഫോർ ഹിസ്റ്റോറിക്കൽ സ്റ്റഡീസിൽ പഠിക്കാൻ പോയപ്പോൾ കേരളത്തിൽ നിന്ന്, അതായത് മലയാളികളുണ്ട്, പക്ഷേ അവർ കേരളത്തിൽ പഠിച്ചവരല്ല, അവരൊന്നെങ്കിൽ ഡൽഹിക്കാരായിരിക്കും, അല്ലെങ്കിൽ ബോംബെയിലോ മറ്റു സ്ഥലങ്ങളിലൊക്കെ പഠിച്ചവരായിരിക്കും. അവർ എൻട്രൻസ് എഴുതി അവിടെ പോകും. പക്ഷെ കേരളത്തിൽ നിന്നൊരാൾ പഠിച്ചു പോകുക എന്ന് പറഞ്ഞാൽ അത് വലിയ ഒരു അത്ഭുതം പിടിച്ച ഒരു സംഗതിയായിട്ടാണ് വെച്ചിരുന്നത്. എൺപതുകളിലെ കാര്യമാണ് ഞാനീ പറയുന്നത്. അപ്പോൾ അന്നാണ് ആ സമയത്ത് ഈ പറയുന്ന പോലെ സീറ്റുകളുടെ എണ്ണമൊക്കെ വളരെ കുറവാണ്. ഈ വരേണ്യ സർവകലാശാലകളിൽ ഇപ്പം സി എച്ച് എസിലെ സെൻറ്റർ ഫോർ ഹിസ്റ്റോറിക്കൽ സ്റ്റഡീസിലെ എം എ ഹിസ്റ്ററി പ്രോഗ്രാമിൽ മുപ്പത്തി മൂന്ന് സീറ്റാണ് ആകെയുള്ളത്. അതിൽ പതിനൊന്ന് സീറ്റ് മോഡേൺ ഹിസ്റ്ററിക്ക് പതിനൊന്ന് സീറ്റേ ഉള്ളൂ.
ഇന്ത്യയിലാകെ ഏതാണ്ട് പതിനായിരം പേര് പരീക്ഷ എഴുതും. അതിൽ നിന്ന് പതിനൊന്ന് പേർക്കാണ് ആകെ അവിടെ പഠിക്കാൻ അവസരം കിട്ടുക. നമ്മൾ ജെ എൻ യുവിൻ്റെ സു സുവർണകാലത്തെക്കുറിച്ചൊക്കെ എൺപതുകളിലെ എഴുപതുകളിലെ സുവർണകാലത്തെക്കുറിച്ചൊക്കെ നമ്മൾ പറയുമ്പോൾ ഈ ഒരു ഓർമ്മയാണ്. അത് വളരെ കുറച്ച് പേര്, മിക്കവരും അതിവരേണ്യ കുടുംബ സാഹചര്യങ്ങളിൽ നിന്ന് വരുന്നവർ, ഇന്ത്യൻ ഭരണവർഗത്തിൻ്റെ ഭാഗമായി തീരാനുള്ള ഒരു അവസരം ആണ് ജെ എൻ യു വിദ്യാഭ്യാസം അന്ന്. ഭരണവർഗം എന്ന് പറഞ്ഞാൽ ഒന്നെങ്കിൽ I A S I I A S വിഭാഗത്തിൻ്റെ ഭാഗമാകാം, I A എസുകൾ, അതുപോലെ സിവിൽ സർവീസ് ന്റെ ഭാഗമാകാൻ, അതല്ലെങ്കിൽ ഇവിടുത്തെ ഈ പറഞ്ഞ പോലെ അത്യുന്നത സർവകലാശാല, മെട്രോപൊളിറ്റൻ സർവകലാശാലയിൽ ശാലകളിലെ പ്രധാനപ്പെട്ട ജ്ഞാനോൽപാദകരാകാൻ. ഇങ്ങനെയുള്ള രണ്ട് തരത്തിലുള്ള വരേണ്യ നിലയിൽ ഒന്ന് സ്വയം ഊന്നാനുള്ള ഒരവസരം പോലെയാണ് അന്ന് ജെ എൻ യു ഒക്കെ ഉള്ളത്. അത് കഴിഞ്ഞ് തൊണ്ണൂറുകളിലാണ് ഇതിന് വലിയൊരു മാറ്റം വരുന്നത്. അത് തീർച്ചയായിട്ടും മണ്ഡൽ കമ്മീഷൻ്റെ സ്വാധീനം വളരെ വലുതാണ്. അതുണ്ടാക്കിയ ഒരു വലിപ്പം, അതായത് ഈ മുപ്പത്തിമൂന്ന് സീറ്റ് മാത്രമുണ്ടായിരുന്ന സെൻറ്റർ ഫോർ ഹിസ്റ്റോറിക്കൽ സ്റ്റഡീസിൽ നൂറ്റി ഇരുപത് സീറ്റായിട്ടാണ് അത് കൂട്ടുന്നത്. പക്ഷേ ഉണ്ടായ ഒരു അപ്പം മുതൽ നമ്മൾ കാണുന്നൊരു കാര്യം, നവലിബറൽ വൽക്കരണത്തിൻ്റെ ഒരു ഫലം ശരിക്കും കാണാനുള്ളത് ഈ ഒരു തുറവി, ഈ തുറവിയെ മാച്ച് ചെയ്യുന്ന തരത്തിലുള്ള വിഭവ വിനിമയം ഉണ്ടായില്ല എന്നുള്ളതാണ്. ഇപ്പം നൂറ്റി ഇരുപത് പേര്, മുപ്പത്തിമൂന്ന് പേര് ഇരുന്ന ക്ലാസ്സിൽ നൂറ്റി ഇരുപത് പേര് വരുന്നുണ്ട്. പക്ഷേ ടീച്ചർമാരുടെ എണ്ണം കൂടുന്നില്ല, സൗകര്യങ്ങൾ കൂടുന്നില്ല. ഉള്ള കുറച്ച് സൗകര്യങ്ങൾ വെച്ച് കാര്യങ്ങളിങ്ങനെ മുന്നോട്ട് പോകുന്ന അവസ്ഥ. അപ്പം അതുകൊണ്ട് തന്നെ മാറ്റങ്ങളൊന്നും കാര്യമായിട്ട് സംഭവിക്കുന്നില്ല. അപ്പം നൂറ്റി ഇരുപത് പേര് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഞങ്ങളുടെ ക്ലാസ്സിലൊക്കെ ഈ പത്ത് പത്ത് പേരിൽ പഠിക്കാൻ വരുന്ന പതിനൊന്ന് പേരിൽ മൂന്ന് പേര് നല്ല അതിമിടുക്കരായിരിക്കും. വലിയ എന്ന് വെച്ചാൽ അവരവരുടെ ജ്ഞാനോൽപാദന രംഗത്ത് വളരെ മുന്നേറാൻ സാധ്യതയുള്ളവരായിട്ടൊരു മൂന്ന് പേര് കാണും. പിന്നെ ഒരു അഞ്ച് പേര് ഈ സിവിൽ സർവീസിലോട്ട് ഉറപ്പായിട്ടും പോകും എന്നുള്ളവരുണ്ടാവും. പിന്നെ അത് കഴിഞ്ഞൊരു മൂന്നാല് പേര് എന്തെങ്കിലുമൊക്കെ ചെയ്യും, എന്തായാലും എന്താ മോശക്കാരൊന്നും ആയിരിക്കില്ല, പക്ഷെ അത്ര ഈ പറയുന്ന കൂട്ടരുടെ കൂടെ. ഇതായിരുന്നു ആ പ്രൊപ്പോർഷൻ. ഞാൻ ഈ നൂറ്റി ഇരുപത് പേരുള്ള ബാച്ചുകളിലും നോക്കുമ്പോഴും ഇതേ പ്രൊപ്പോർഷനിൽ തന്നെയാണ്, ഇതേ പ്രൊപ്പോർഷൻ, ഈ പ്രൊപ്പോർഷൻ മാറിയിട്ടേ ഇല്ല. നമ്പർ കൂടിയിട്ടുണ്ടാവും, പക്ഷേ പ്രൊപ്പോർഷനിൽ ഒരു മാറ്റവും ഇല്ല. ഇങ്ങനെ ഇങ്ങനത്തെ വെല്ലുവിളികളൊക്കെയായിരുന്നു ഞങ്ങൾ പാസ്സായി ഇറങ്ങുന്ന സമയത്ത്. അതായത് തൊണ്ണൂറ്റി ഞാൻ പാസ്സായി ഇറങ്ങുന്നത് തൊണ്ണൂറ്റൊന്നിലാണ്. പക്ഷെ അതിനുശേഷമുള്ള കുറച്ച് വർഷങ്ങളിലൊക്കെ നമ്മൾ ഈ ആക്സസിൻ്റെ ആക്സസ് കൂട്ടിയത് വളരെ നല്ല കാര്യം, പക്ഷേ അതിന് മാച്ച് ചെയ്യുന്ന റിസോഴ്സസ് എവിടുന്ന് വരും, എവിടുന്ന് വരുന്നില്ല, ഇങ്ങനെ വരുന്നില്ല എന്നൊക്കെ പിന്നെ ഉണ്ടാകുന്നു. ഞാൻ തിരിച്ച് കേരളത്തിലേക്ക് മടങ്ങുമ്പോൾ ഈ പറയുന്ന പോലെ ഒരു മെട്രോപൊളിറ്റൻ സർവകലാശാലയെ വിട്ടിട്ടാണ് തിരിച്ച് ഒരു മെട്രോപൊളിറ്റൻ അല്ലാത്ത വരേണ്യത കുറഞ്ഞ ഒരു സർവകലാശാലയിലേക്ക് വരുന്നത്. അതൊരു സാധാരണ ഒരു നടക്കുന്നൊരു സംഗതിയല്ല. സാധാരണ ഡൽഹി പോയാൽ പിന്നെ ആരും തിരിച്ചു വരില്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു രീതി. എങ്ങനെയാണ് കുറഞ്ഞ ഡൽഹി പോയാൽ പിന്നെ ന്യൂ ന്യൂയോർക്കിലോട്ട് പോകും, അല്ലെങ്കിൽ ലണ്ടനിലോട്ട് പോകും. അതിന് അതിന് താഴെ ആ തിരിച്ച് കേരളത്തിൽ വന്നുള്ള പരിപാടിയൊന്നും ആരും ചെയ്യുമൊന്നുമില്ല. അങ്ങനെ നമ്മൾ വട്ട ഒരു ഒരു ഓളം കയറി പോകുന്നതാണെന്ന് വെച്ചോളൂ. അതിനെ ഇവിടെ വരുമ്പോഴത്തെ സ്ഥിതി എന്താണെന്ന് വെച്ചാൽ അതിദയനീയം എന്നൊന്നും പറഞ്ഞാൽ പോരാ. കാരണം ഉദ്യോഗസ്ഥരുടെ ഭരണം എന്നൊക്കെ പറഞ്ഞാൽ അക്കാഡമിക്സിനൊന്നും യാതൊരു സാ അക്കാഡമിക്സ് എന്നല്ല, പഠനത്തിനോ ഗവേഷണത്തിനോ ഈ പബ്ലിക് യൂണിവേഴ്സിറ്റിയുടെ ലക്ഷ്യം എന്താണ്? പബ്ലിക് യൂണിവേഴ്സിറ്റി എന്ന് പറഞ്ഞാൽ ഒരു സമൂഹത്തിന് വേണ്ടി ചിന്തിക്കാനുള്ള ഉത്തരവാദിത്വമാണ് ഒരു പബ്ലിക് യൂണിവേഴ്സിറ്റിക്കുള്ളത്. അതായത് അവിടെ ഈ പ്രൊഫസർമാർ ചുമ്മാ ഇരുന്ന് സുഖമായിട്ട് ശമ്പളമൊക്കെ മേടിച്ച് പുട്ടടിക്കുന്നു എന്നൊക്കെ എല്ലാവർക്കും തോന്നാം. ചിലപ്പോൾ അത് ഇന്നത്തെ അവസ്ഥയിൽ കേരളത്തിലെ പല യൂണിവേഴ്സിറ്റിയിലും സത്യവും കൂടിയാണ്. പക്ഷേ അതല്ല ശരിക്ക് ഒരു പബ്ലിക് യൂണിവേഴ്സിറ്റിയുടെ ധർമ്മം എന്ന് പറഞ്ഞാൽ ഒരു സമൂഹത്തിന് വേണ്ടി ചിന്തിക്കുക എന്നുള്ളതാണ്. സമൂഹത്തിൻ്റെ പല മേഖലകളിൽ ആവശ്യമായ ബൗദ്ധികമായ നവീകരണം, സാങ്കേതികമായ നവീകരണം, ഇതിനൊക്കെ ഭാവിയിലേക്ക് ഒരു സമൂഹത്തിൻ്റെ ഭാവിയെ നിർണായകമായ രീതിയിൽ രൂപപ്പെടുത്തുന്ന ആശയങ്ങളുടെ നിർമ്മിതി, ഇതൊക്കെ നടക്കേണ്ട സ്ഥലമാണ് ഒരു പബ്ലിക് യൂണിവേഴ്സിറ്റി. പക്ഷെ അവിടെ ഞങ്ങൾ കേരളത്തിലേക്ക് ഞാൻ മടങ്ങി വന്നപ്പോൾ കണ്ടത് യൂണിയനുകളുടെ തേർവാഴ്ചയാണ്. യൂണിയൻ പറയുന്നതിനപ്പുറം ഒന്നുമില്ല. നിങ്ങൾക്കൊരു റിസർച്ച് പ്രോജക്റ്റ് വേണമെങ്കിൽ യൂണിയൻകാരുടെ കാല് പിടിക്കണം. നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു സർവ വേറൊരിടത്തെങ്കിലും എവിടെയെങ്കിലും പോയി ഒരു പേപ്പർ പ്രസൻറ്റ് ചെയ്യണമെങ്കിൽ ഇവരുടെയൊക്കെ ലീവ് എടുക്കാൻ ഇവരുടെ ഒക്കെ ഇവരുടെയൊക്കെ മുന്നിൽ അച്ഛാ പോറ്റി എന്ന് പറഞ്ഞ് നിന്നില്ലെങ്കിൽ ഒന്നും നടക്കില്ല എന്നുള്ള പോലെയുള്ളൊരു സ്ഥലത്തേക്കാണ് വരുന്നത്. അപ്പം അതായിരുന്നു വലിയ വെല്ലുവിളി. എങ്ങനെയാണ് ഇതൊരു ഡീ ബ്യൂറോക്രാറ്റൈസ്ഡ് ആയിട്ടുള്ള ഒരു യൂണിവേഴ്സിറ്റിയെ നമുക്ക് ഉണ്ടാക്കാം എന്നുള്ളതായിരുന്നു തൊണ്ണൂറുകളിൽ. അത് പല പല എന്താ പറയുക മരീചിക പോലെ ഇങ്ങനെ നീണ്ടുപോയി. ആദ്യം നമ്മുടെ എന്താണ് കോട്ടയത്തെ മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റി അങ്ങനെ ഒരു ബ്യൂ ഡീ ബ്യൂറോക്രാറ്റൈസ്ഡ് ആയിട്ടുള്ള ഒരു യൂണിവേഴ്സിറ്റി ആയിരിക്കും എന്നുള്ള ഒരു പ്രതീക്ഷ ഒക്കെ തന്നു. അങ്ങനെയൊക്കെ ചെയ്തു, ഒന്നും നടന്നില്ല. പരിപൂർണമായിട്ടും ബ്യൂറോക്രസിയുടെ കയ്യിലായി. വെറും രണ്ട് വർഷത്തിനകം ഡോക്ടർ അനന്തമൂർത്തി മടങ്ങിപ്പോയതോടുകൂടി. അത് കഴിഞ്ഞ് പിന്നീട് കാലടി സർവകലാശാല തുടങ്ങിയപ്പോൾ ഡോക്ടർ പണിക്കർ, കെ എൻ പണിക്കരൊക്കെ ഡൽഹിയിൽ നിന്ന് വന്ന് മടങ്ങി. അതും ഈ പറഞ്ഞ പോലെ അക്കഡമിക്സ് നിയന്ത്രിക്കുന്ന അക്കഡമിക്സിൻ്റെ ഒരു മേൽക്കൈയോടുകൂടി രൂപപ്പെടാൻ പോകുന്ന സർവകലാശാലയാണെന്നുള്ള വലിയ പറഞ്ഞു. അന്ന് ഞാൻ പി എച്ച് ഡി ഒക്കെ എഴുതി തീരാറായ ഞങ്ങൾ ചെയ്യുന്ന സമയത്താണ്. പക്ഷേ ഞങ്ങൾ കണ്ടത് എന്താണെന്ന് വെച്ചാൽ കുറച്ച് അക്കഡമിക്സ്, കുറച്ച് അവരുടെ ഇഷ്ടക്കാരെ മുഴുവൻ അവിടെ തിരികെ കയറ്റിയെന്നുള്ളതാണ്. അത് ശരിക്കും, കാരണം ഞാൻ പലരും ഇപ്പം എന്റെയൊക്കെ ഡിപ്പാർട്ട്മെൻറ്റിൽ അപ്ലൈ ചെയ്യുന്നുണ്ട്. അപ്ലൈ ചെയ്യാനായിട്ട് ഇപ്പം ഇത് ഇങ്ങനെ പോസ്റ്റുകൾ വരുന്നു എന്നുള്ള വിവരം പോലും ചിലർ മാത്രം പറഞ്ഞു, ബാക്കി ആരും അറിഞ്ഞത് പോലുമില്ല.
അറിഞ്ഞപ്പോഴേക്കും ഈ പോസ്റ്റുകളൊക്കെ പല പല ഇഷ്ടക്കാരെ കൊണ്ട് നിറഞ്ഞ, ഈ ഇഷ്ടക്കാരും യൂസ്ലെസ്സുകളാണെന്നൊന്നും പറയുന്നില്ല, അവരിൽ പലരും കുറെ കഴിവൊക്കെ ഉള്ളവരൊക്കെ തന്നെയാണ്, ഇല്ലെന്നല്ല. പക്ഷേ ഇതെല്ലാം മുന്നേ കൂട്ടി നിർണയിക്കപ്പെട്ട് കഴിഞ്ഞു എന്നുള്ളതാണ്. ഇത് സംഭവിച്ചു കഴിഞ്ഞു. ഈ പ്രക്രിയ കഴിഞ്ഞതോടുകൂടി അക്കഡമിക്സിൻ്റെ എന്താ പറയുക, മുൻ ഇതാണ് അക്കഡ ഈ അപ്പോൾ ഈ അക്കഡമിക്സിൻ്റെ മുൻകൈയിൽ രൂപപ്പെടുന്ന സർവകലാശാല എന്താണെന്നതിനെ കുറിച്ചൊരു ബോധം പെട്ടെന്ന് എനിക്ക് ഉണ്ടായത് അപ്പോഴാണ്. അതായത് ഇഷ്ടമുള്ളവരെ ഒക്കെ എടുക്കും, അത്രേ ഉള്ളൂ. അവരൊക്കെ കഴിവുണ്ടെന്ന് ഒന്നോ രണ്ടോ കേരളത്തിലെ പ്രമുഖരായ അക്കഡമിക്സ് ഒരു നാലഞ്ച് പേര് തീരുമാനിക്കും ആരൊക്കെ കൊള്ളാം, പിന്നെ അവരുടെ ഇഷ്ടപ്രകാരം കുറേ പേരെ അവിടെ എടുക്കും. ഇതാണ്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ എന്നെയൊക്കെ പോലുള്ളവർ വളരെ സിനിക്കലായി. കാരണം ഒന്നെങ്കിൽ ഇപ്പം നമ്മൾ പറയും ചെകുത്താനും ചെങ്കടലിനും ഇടയ്ക്കെന്ന് പറഞ്ഞ മാതിരി, ഒന്നെങ്കിൽ തികച്ചും ബ്യൂറോക്രറ്റൈസ്ഡ് ആയ ഒരു യാതൊരു അക്കാദമിക കണ്ടന്റും ഇല്ലാത്ത, ചിന്തയുടെ ഒരംശം പോലും ഇല്ലാത്ത ഒരു ഒരു സർവകലാശാല ഒന്നെങ്കിൽ അത്, അതല്ലെങ്കിൽ കുറച്ച് ഒരു അക്കഡമിക്സിൻ്റെ ഒരു കോക്കസ്, കുറച്ച് തലമൂത്ത ആണുങ്ങളെല്ലാവരും കൂടെ ചേർന്നിരുന്ന് അവർക്ക് പറ്റുന്ന ആൾക്കാർ ആരൊക്കെയാണെന്ന് തീരുമാനിക്കുകയും അവരെ എടുക്കുകയും, ഈ രണ്ടും ഏതെങ്കിലും ഒന്ന് തിരഞ്ഞെടുക്കേണ്ട ഒരു ഗതികേട് പോലെയാണ് തൊണ്ണൂറുകളുടെ അവസാനത്ത് എനിക്കൊക്കെ തോന്നിയത്. അതുകൊണ്ടാണ് ഞാൻ ഈ സിസ്റ്റത്തിന് പുറത്തുള്ള സെൻറ്റർ ഫോർ ഡെവലപ്മെൻറ്റ് സ്റ്റഡീസ് എന്ന് പറയുന്നത് യൂണിവേഴ്സിറ്റി അല്ല. അന്ന് പെൻഷൻ ഞങ്ങൾക്ക് എപ്പോഴും ഇല്ല, പെൻഷൻ അന്നും ഇല്ല, ശമ്പളത്തിൻ്റെ കാര്യമൊക്കെ ഈ പറഞ്ഞ പോലെയാണ്. നിങ്ങൾ ഈ ഗവൺമെൻറ്റും കേരള ഗവൺമെൻറ്റും Indian Council of Social Science റിസർച്ചൊക്കെ support ചെയ്യുന്നൊക്കെയുണ്ട്, ശരിയാണ്. പക്ഷേ കൃത്യമായിട്ട് ശമ്പള വർധനയൊന്നും കിട്ടണമെന്നൊന്നും യാതൊരു ഉറപ്പുമില്ല. ഇങ്ങനെയൊക്കെയാണെങ്കിലും വളരെ തികഞ്ഞ അക്കാദമിക സ്വാതന്ത്ര്യവും ശ്വാസം വിടാൻ പറ്റുന്ന ഒരു അന്തരീക്ഷവും, ശരിക്കും ഈ നേരത്തെ പറഞ്ഞ പോലെ പുതിയ ആശയങ്ങളെ വാർത്തെടുക്കുക സമൂഹത്തിന് വേണ്ടി എന്നുള്ള ആ ഉത്തരവാദിത്വം നിർവഹിക്കാൻ പറ്റുന്ന ഒരു സ്ഥലത്തേക്ക് പോകാൻ തീരുമാനിക്കുന്നത്. രണ്ടായിരത്തി ഒന്നിലാണ് ഞാൻ ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റി, അല്ല ഞാൻ ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റി ആണ് ഞങ്ങൾ ഡിഗ്രികൾ കൊടുക്കുന്നതെന്നല്ലാതെ വേറെ ബന്ധമൊന്നും സി ഡി എസിന് അവരുമായിട്ടില്ല. അപ്പോൾ അങ്ങനെയാണ് ഈ സിസ്റ്റത്തിൻ്റെ പുറത്തേക്ക് പോകാനായിട്ട് ഞാൻ തീരുമാനിക്കുന്നത്. പക്ഷെ അതും അങ്ങനെയാണെങ്കിൽ നമ്മൾ ആ സമയത്തൊക്കെ തന്നെ യൂണിവേഴ്സിറ്റീസിൽ എന്താണ് നടക്കുന്നത് എന്നൊക്കെ ഞങ്ങൾ ശ്രദ്ധിക്കുന്നുമുണ്ട്. ആ സമയത്ത് ശരിക്കും ഈ പറയുന്ന പോലെ രണ്ട് മൂന്ന് കാര്യം, ഒരു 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 നാലഞ്ച് കാര്യങ്ങൾ കേരളത്തിൽ, ഇന്ത്യയിൽ മൊത്തം നടക്കുന്ന ഒരു സമയമാണ് കേരളത്തിലും. അതായത് ഒന്ന് ഒരു രണ്ടായിരം മുതലൊക്കെയാണ് നമ്മുടെ ഇന്ത്യൻ തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ തുടങ്ങുന്നുണ്ട്. പക്ഷേ ഒരു രണ്ടായിരമൊക്കെ ആകുമ്പോഴാണ് ഇത് വളരെ ശക്തമായിട്ട് നമ്മൾ അറിഞ്ഞു തുടങ്ങുന്നത്. അതായത് ഇന്ത്യൻ ഇന്ത്യയിൽ എന്താ പറയുക, അസമത്വം അതിഭയങ്കരമായിട്ട് വളരുന്നു. കേരളത്തിലും കേരളത്തിലെ റേറ്റ് കൂടുതലാണ്. ഈ ഗിനി കോഎഫിഷ്യൻ്റൊക്കെ ഇന്ത്യൻ കണക്ക് വെച്ച് നോക്കിയാൽ അതിൽ കൂടുതലാണ്.
ഇന്ത്യയിലാണെങ്കിൽ വന്ന് വന്ന് ഈ പറയുന്ന പോലെ ഇരു ഈ രണ്ട് പുതിയ നൂറ്റാണ്ടിൻ്റെ രണ്ട് ദശകങ്ങൾ പിന്നിടുമ്പോഴേക്കും ഏതാണ്ട് ഇന്ത്യയിലെ അതി ധനികരുടെ ഒരു ശത ഒരു ശതമാനമാണ് ഇന്ത്യയിലെ ബഹുഭൂരിപക്ഷം വിഭവങ്ങളും കൈ കൈ കൈവശം വെക്കുന്നത്. ദരിദ്രരാണ്, ദരിദ്രരെ സംബന്ധിച്ചിടത്തോളം അമ്പത് ശതമാനം, ഇന്ത്യയിലെ അമ്പത് ശതമാനം അതി അതിദരിദ്രരുടെ കയ്യിൽ അഞ്ച് ശതമാനം വിഭവങ്ങളിൽ കുറവേ ഉള്ളൂ. അങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് വളരാൻ തുടങ്ങുന്ന സമയമാണ് രണ്ടായിരം ആണ്ട്. അതുപോലെ തന്നെയാണ് കേരളത്തിലും ഈ ഇനിക്വാളിറ്റി അതിദ്രുതം വളരുന്ന ഒരു സമയമാണ്. അപ്പം അത് അതൊന്ന് അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങൾ ഓർക്കണം, അപ്പം മണ്ഡൽ കമ്മീഷൻ ഫലമായി ഉണ്ടായ റിസർവേഷൻസിൻ്റെ ഫലം ന്റെ ഒരു ഫലം ധാരാളം എൻറോൾമെൻറ്റ് ഉണ്ടാകുന്നു എന്നുള്ളതാണ്. അപ്പം അതായത് ഏകദേശം രണ്ടായി എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ രണ്ടായിരത്തി പതിനഞ്ചൊക്കെ, ഇത് ഇത് ഓർമ്മയെന്ന് പറയാണ്, കൃത്യ കണക്കൊന്നുമല്ല, പക്ഷേ ഏതാണ്ട് ആറ് ആറര ഇരട്ടി എൻറോൾമെൻറ്റ് കൂടി. ഈ ഹയർ എഡ്യൂക്കേഷനിലേക്ക് ചെറുപ്പക്കാർ വരുന്ന ഈ വരുന്നതിൻ്റെ കണക്ക് ഭയങ്കരമായിട്ട് ഉയരുന്നു. അപ്പോൾ യൂണിവേഴ്സിറ്റിയിലെ സ്റ്റുഡൻസിൻ്റെ എണ്ണം ഏകദേശം ആറ് ആറര ആറര ഇരട്ടി വർദ്ധിച്ചു. പിന്നെ യൂണിവേഴ്സിറ്റികളുടെ എണ്ണം നോക്കിയാലും അതേ, രണ്ടായിരത്തിന് ശേഷം നിങ്ങൾക്ക് നോക്കിയാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ ഉള്ളതിനെ അപേക്ഷിച്ച് എനിക്ക് തോന്നുന്നു ഇത് ഏതാണ്ട് നാലിരട്ടി ഏതാണ്ട് നാലിരട്ടിയോളം കൂടുന്നുണ്ട്. അപ്പോൾ അത് ഒന്ന് മറ്റൊന്ന്. പിന്നെ ഈ ഗ്രോസ് എൻറോൾമെൻറ്റ് റേഷ്യോ എന്നുള്ള കണക്ക് നോക്കിയാലും കാര്യമായ വർധന ഈ കാലത്ത്. അപ്പം അതായത് വലിയ തോതിൽ അത് സാമൂഹ്യ നീതിയുടെ, ഇപ്പം ഈ പബ്ലിക് യൂണിവേഴ്സിറ്റീസിലേക്ക് പബ്ലിക് യൂണിവേഴ്സിറ്റീസിന് ശരിയാണ് അവർക്ക് അവരുടെ റിസോഴ്സസ് ഒക്കെ വളരെ ടഫായി കിട്ടിക്കൊണ്ടിരിക്കുന്നത്. കാരണം ആലോചിക്കണം, കേരളത്തിൽ ഇതേ സമയത്ത് ഇന്ത്യയിൽ നടന്നതാണ്, പക്ഷെ കേരളത്തിൽ പ്രത്യേകിച്ചും ഈ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകൾ മുതൽ രണ്ടായിരം വരെയുള്ള സമയം ഈ വിദ്യാഭ്യാസം, ഉന്നത വിദ്യാഭ്യാസം പ്രത്യേകിച്ചും സാമൂഹ്യ മേഖലയിൽ നിന്ന് പിന്നെ വിപണി മേഖലയിലേക്ക് ഒരു മാറ്റി പാർപ്പിക്കുന്ന ഒരു പത്ത് വർഷമാണ് ഉന്നത വിദ്യാഭ്യാസം. അത് സെൽഫ് ഫൈനാൻസിങ് എന്നുള്ളത് ആ വാക്ക് തന്നെ നമുക്ക് പരിചയമായത് ആ ഒരു പത്ത് വർഷത്തിനിടയിലാണ്. രണ്ടായിരത്തിന് ശേഷം നിങ്ങൾക്കറിയാം അത് അതിദ്രുതം ഇടതും വലതും ഒരുപോലെ വളമിട്ട് വളർത്തിയ ഒരു വിഷവൃക്ഷം എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. കാരണം അതാണ് ഇപ്പോഴത്തെ അവസ്ഥ.
അങ്ങനെ വളരുന്നു. ഇന്ത്യയിലും ഇതുപോലെ ധാരാളം ഈ സെൽഫ് ഈ പ്രൈവറ്റ് ആയിട്ടുള്ള പ്രൈവറ്റ് സ്ഥാപനം എന്ന് വെച്ചാൽ ഈ ഞാനീ പറഞ്ഞ അതും ഒരു കണക്കാണ്, ആ കണക്കെനിക്ക് കൃത്യം ഓർമ്മയില്ല. പക്ഷെ എന്തായാലും അറുപതിന് അറുപത് ശതമാനത്തിന് മുകളിലെങ്കിലും ഈ ഉണ്ടായ വിദ്യാഭ്യാസ വികാസം, ഞാൻ പറഞ്ഞല്ലോ ഏതാണ്ട് നാലിരട്ടി യൂണിവേഴ്സിറ്റീസ് വർദ്ധിച്ചു. ആ വിദ്യാഭ്യാ ആ യൂണിവ അതിൽ തന്നെ ആ ആ വളർച്ച ശരിക്കും ഏതാണ്ട് അറുപത് ശതമാനത്തിന് മുകളിൽ പ്രൈവറ്റ് സ്ഥാപനങ്ങളോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളോ സെൽഫ് ഫൈനാൻസിങ് സ്ഥാപനങ്ങളോ ഒക്കെയാണ്. പിന്നെ ഇങ്ങനെ ഉണ്ടായതോടുകൂടി ഒരു ഈ ഈ സ്ഥാപനങ്ങളുടെ നിയന്ത്രണം ഒരു ഹയർ എഡ്യൂക്കേഷൻ എന്ന് പറയുന്ന ആ ദേശീയ പദ്ധതി ഇതിൽ നിന്ന് വിട്ടുപോവുകയും ദേശീയ താല്പര്യങ്ങളെക്കാളേറെ വ്യക്തികൾക്ക് ചില കഴിവുകൾ ആർജിക്കാൻ മാത്രമുള്ള ഒരു സ്ഥലങ്ങളായിട്ട് എണ്ണപ്പെടുകയും ഇതിൻ്റെ ഫലമായിട്ട് ഇവിടെയൊന്നും പൗരത്വ രൂപീകരണം നടക്കാതിരിക്കുകയും അതിന് പകരം ഈ പറയുന്ന പോലെ ഏതെങ്കിലും കുറച്ച് കഴിവുകൾ ആർജിച്ച് പുറത്തു പോകുന്ന കുറേ തൊഴിൽ ഒരു തൊഴിൽ സേനയെ നിർമ്മിക്കുന്ന ഇടങ്ങളായിട്ട് ഇതെല്ലാം പരിണമിച്ച് പരിണമിക്കുന്നു എന്നുള്ളതാണ് വേറൊരു ഭീകരമായ അവസ്ഥ. ഇതിനിടയിലാണ് നമ്മുടെ പബ്ലിക് യൂണിവേഴ്സിറ്റീസിലേക്ക് ധാരാളം ചെറുപ്പക്കാർ, അതുവരെയും പുറത്താക്കപ്പെട്ട ചെറുപ്പക്കാർ, പുറത്ത് നിർത്തപ്പെട്ട ചെറുപ്പക്കാർ, അത് നമ്മുടെ ദലിത്, ആദിവാസി, മുസ്ലിം വിഭാഗങ്ങളിൽപ്പെട്ട യുവാക്കൾ ധാരാളം പേര്, യുവതികളും യുവാക്കളും ധാരാളം നമ്മുടെ പൊതു സർവകലാശാലയിലേക്ക്, ഇപ്പം യൂണിവേഴ്സിറ്റി, ഇപ്പം ജെ എൻ യുവിലൊക്കെ ഒരിക്കലും ഇല്ലായിരുന്ന പോലെ ഒ ബി സി സാന്നിധ്യം, ഒരിക്കലും ഇല്ലായിരുന്ന പോലെ മുസ്ലിം വനിതാ സാന്നിധ്യം, ഇതെല്ലാം ഉണ്ടാകുന്നത് ആ ആ ഒരു ഈ രണ്ടായിരത്തിന് ശേഷം തന്നെയാണ്. പക്ഷെ അത് അതിലുണ്ടായ ഒരു വലിയ കുഴപ്പം എനിക്ക് എനിക്ക് വ്യക്തിപരമായിട്ട് തോന്നുന്നത് വിഭവങ്ങളില്ല എന്നുള്ളത് മാത്രമല്ല. വിഭവങ്ങളില്ലാത്തത് വലിയൊരു പ്രശ്നമായിരുന്നു. ഹോസ്റ്റലുകളില്ല, ലൈബ്രറിയിൽ സൗകര്യങ്ങളില്ല. ഇതിനെ വിദ്യാർത്ഥികൾ അന്നൊക്കെ വിദ്യാർത്ഥി സംഘടനകൾ നിരന്തരം നിരന്തരം സമരം നടത്തിയിരുന്ന കാര്യങ്ങളാണിതൊക്കെ. പക്ഷേ അതിലുപരി എനിക്ക് തോന്നുന്നു ഈ സർവകലാശാലകളിൽ അതി അതുവരെ അന്ന് വരെ അധികാരം ഉണ്ടായിരുന്ന വരേണ്യർ, അപ്പോഴും ഇപ്പോൾ പ്രൊഫസർ പ്രൊഫസർമാരുടെയൊക്കെ സാമൂഹ്യ പിന്നെ പശ്ചാത്തലം നോക്കിയാൽ അവരെല്ലാം തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ ഒരു ദേശീയ വരേണ്യ വിഭാഗത്തിൽപ്പെട്ടവരാണ്. അവരൊന്നും തന്നെ ഈ പുതുതായിട്ട് വന്ന ചെറുപ്പക്കാരെ വേണ്ടത്ര ഉൾക്കൊണ്ടു എന്നെനിക്ക് തോന്നുന്നില്ല.
പലപ്പോഴും ആ ഉൾക്കൊള്ള ഈ ഈ നമ്മുടെ പ്രാദേശിക സ്ഥലങ്ങളിൽ നിന്ന് വരുന്ന വരേണ്യർക്ക് തന്നെയാണ് ആ അവസരങ്ങൾ അപ്പോഴും ഗുണം ചെയ്തത്. ഈ എനിക്ക് തോന്നുന്നു അങ്ങനെ ഒരു ഉൾക്കൊള്ളൽ ഉണ്ടായിരുന്നെങ്കിൽ രോഹിത് വെമുല ഉണ്ടാവില്ലായിരുന്നു. രോഹിത് വെമുലയുടെ വളരെ എന്താ പറയുക ആത്മഹത്യ സത്യം പറഞ്ഞാൽ അത്തരത്തിലുള്ള ഒരു ഒരു ഉൾക്കൊള്ളലില്ലായ്മയ്ക്കെതിരെ നടന്ന ഒരു വലിയ പ്രതിഷേധമാണ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ പക്ഷെ അതേസമയം അപ്പോൾ ഈ പറയുന്ന പോലെ അത്തരം ഒരു ഉൾക്കൊള്ളൽ സാധ്യമല്ലാതെ വരികയും രണ്ടായിരത്തി പത്തിന് ശേഷം ഇന്ത്യൻ വരേണ്യവർഗങ്ങൾക്ക് തന്നെ ഈ സർവകലാശാലകളിൽ താല്പര്യമില്ലാതാവുന്നത്. അവരൊക്കെ പതുക്കെ രണ്ടായിരത്തി പത്ത് മുതൽ ഇന്ത്യൻ വരേണ്യരുടെ മക്കളൊക്കെ വിദേശത്ത് പഠിച്ചു തുടങ്ങുന്നു എന്നുള്ളതാണ്. ഇന്ത്യ കേരളത്തിലിപ്പം നമ്മൾ കഴിഞ്ഞ ആ ഒരു രണ്ട് ഒരു നാലഞ്ച് വർഷമായിട്ട് കാണുന്ന ആ പ്രതിഭാസം, എല്ലാവരും കേരളത്തിന് പുറത്തു പോയി പഠിക്കുക, വിദേശത്ത് പോയി പഠിക്കുക. പണ്ടിത് മക്കളെയൊക്കെ നേരിട്ട് ഡൽഹി യൂണിവേഴ്സിറ്റിയിലേക്ക് പറഞ്ഞയച്ചിരുന്ന ആൾക്കാർ ഇപ്പം നേരെ അവരെ ന്യൂയോർക്കിലോട്ട് ആണ് പറഞ്ഞയക്കുന്നത്. ഞങ്ങൾ എൻ്റെയൊക്കെ കൊളീഗ്സിൻ്റെ തന്നെ, അതായത് എൻ്റെ കൂടെ എൻ്റെ കൂടെ ജോലി ചെയ്യുന്നവർ ജെ എൻ യുവിൽ, അതായത് അവർ എം എ കഴിഞ്ഞ് ജെ എൻ യുവിൽ വന്ന് പി എച്ച് ഡി ചെയ്തിരുന്ന ആൾക്കാർ, അവരുടെ പന്ത്രണ്ട് വയസ്സ് പന്ത്രണ്ടാം ക്ലാസ്സുകാരിയായ മകള് പന്ത്രണ്ടാം ക്ലാസ് പാസ്സായതിൻ്റെ പിറ്റേന്ന് ആ കുട്ടി യു എസ് എയിൽ പോയി. ഇനി വരാൻ തിരിച്ചു വരാൻ ഉദ്ദേശിക്കുന്നുമില്ല. അപ്പോൾ ആ ഈ വരേ ദേശീയ വരേണ്യരൊക്കെ ഒരു സ്റ്റേക്ക് ഇല്ലാതായി. പബ്ലിക് യൂണിവേഴ്സിറ്റീസ് എങ്ങനെ ആയാലും എന്താണ്, അത് അവർക്കൊരു പ്രശ്നമല്ലാതായി. അത് ഒരു ഒരു പ്രശ്നം. രണ്ടാമത് ഈ നേരത്തെ പറഞ്ഞ പോലെ ഒരു ഈ ഈ പബ്ലിക് ഈ എഡ്യൂക്കേഷൻ പിന്നെ തീ അത് നിർണ്ണയിക്കേണ്ടത് ഈ നേരത്തെ പറഞ്ഞ പോലെ ഒരു സമൂഹത്തിന് വേണ്ടി ആശയങ്ങൾ നിർമ്മിക്കുന്നതൊന്നും അല്ല അതിൻ്റെ ധർമ്മം എന്ന് ഒരു ഒരു പൊതു ഒരു ഒരു നിയോ ലിബറൽ ആശയം എല്ലായിടവും പകരുകയും ഈ അഡ്മിനിസ്ട്രേറ്റേഴ്സാണ് അക്കഡമിക്സിനേക്കാൾ തീരുമാനങ്ങൾ എടുക്കാൻ പ്രാപ്തർ എന്ന ഒരു ധാരണ എല്ലായിടത്തും പകരു പടരുകയും ചെയ്തു. ഇതിൻ്റെ ഫലമായി ഈ ഈ അക്കാദമിക പിന്നെ കണ്ടന്റ് കുറഞ്ഞെന്ന് മാത്രമല്ല, അക്കഡമിക്സിന് എന്ത് ചെയ്യാം എന്ത് ചെയ്യാൻ പറ്റില്ല എന്നുള്ളതിനെക്കുറിച്ച് ചില വളരെ ഇടുങ്ങിയ ധാരണകൾ ഉണ്ടായി തുടങ്ങുകയും ചെയ്തു. ഫണ്ടിങ്ങൊക്കെ പലപ്പോഴും എവിടെന്നെങ്കിലും നിങ്ങൾ സ്വന്തം ഫണ്ടിങ് നിങ്ങൾക്കില്ലെങ്കിൽ നിങ്ങൾക്ക് ഗവേഷണം ചെയ്യാൻ പറ്റില്ല എന്നുള്ള അവസ്ഥ പോലും അവിടെ വരുന്നു. അതുപോലെ ഈ നേരത്തെ പറഞ്ഞ പോലെ അഡ്മിനിസ്ട്രേറ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ടീച്ചിങ് മാത്രമേ താല്പര്യമുള്ളൂ. അപ്പം അതുകൊണ്ട് തന്നെ ഈ യൂണിവേഴ്സിറ്റിയിൽ ജോലി ചെയ്യുന്നവർ പോലും ആ റിസർച്ചിനേക്കാൾ അധികം ഈ ടീച്ചിങ് ആണ് ചെയ്യേണ്ടത് എന്ന ഒരു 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 ഇടുങ്ങിയ ധാരണ ഉണ്ടാകുന്നു. ഇതാണ് രണ്ടാമത്തെ പ്രശ്നം. മൂന്നാമത്തെ പ്രശ്നമാണ് ഞാൻ ഈ ഉൾക്കൊള്ളലിൻ്റെ പ്രശ്നം എന്ന് പറയുന്നത്. ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല എന്നുള്ളത് കൊണ്ട് തന്നെ അപ്പോൾ ഇപ്പോൾ ആ ഘട്ടവും കഴിഞ്ഞു എന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ ആ ഘട്ടവും ശരിക്കും കഴിഞ്ഞു. കാരണം ഈ വരേണ്യരുടെ മക്കളൊക്കെ തന്നെ ഇത് ഉപേക്ഷിച്ച് പോകുന്നു. പിന്നെ ഇപ്പം കേരളത്തിൽ ഇപ്പം ഒന്നും വേണ്ട, ഞാനിത് പറഞ്ഞ് അവസാനിപ്പിക്കാൻ പോവുകയാണ്. ഇപ്പോൾ വയനാട്ടിലെ ആ പൂക്കോട്ടിൽ നടന്ന ആ വെറ്റിനറി സർവകലാശാലയിൽ നടന്ന ആ സംഭവം നിങ്ങളൊന്നെടുത്ത് പരിശോധിച്ച് നോക്കുക. ആരാണ് അതിലെ മുറിവേറ്റ വ്യക്തി? കേരളത്തിലെ ഒരു താണ ഇടത്തരം കുടുംബത്തിൽപ്പെട്ട അച്ഛൻ ഗൾഫിൽ പോയി കഷ്ടപ്പെട്ട് പണം ഉണ്ടാക്കിയ ഒരു വീട്ടിലെ മകനാണ്. അവിടെയുള്ളവരെല്ലാവരും തന്നെ ഏതെങ്കിലും തരത്തിൽ ഈ പറഞ്ഞ പോലെ ഒരു ലോവർ മിഡിൽ ക്ലാസ് കുട്ടികളാണ്. ആ അവരെ അവിടെ ഈ പറയുന്ന പോലെ അവിടുത്തെ വിദ്യാഭ്യാസത്തിൻ്റെ നിലവാരമൊന്നും ഈ പറ ഒന്നും തന്നെ നമുക്കൊന്നും പറയാൻ പറ്റാത്ത ഒരു ഒരു പ്രത്യേക രീതിയിൽ അങ്ങനെ പോകുന്നു എന്നല്ലാതെ ഇതെല്ലാം തന്നെ ഈ പറയുന്ന പോലെ പലതരം പൊളിറ്റിക്കൽ അപ്പോയിൻമെൻറ്റ്സ്. ഇപ്പോൾ എന്താണ്, എന്തിനാണ് ആ സർവകലാശാല മുന്നോട്ട് പോകുന്നതെന്ന് ചോദിച്ചാൽ അവിടെയുള്ള അധ്യാപകർക്ക് ശമ്പളം കിട്ടാൻ എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. കാരണം ആ നിലവാരത്തിൽ തന്നെയാണ് കേരളത്തിലെ ആ സ്ഥലത്തെ മാത്രമല്ല ആ എന്താ പറയുക ഇവിടെയും. അപ്പം അതുകൊണ്ട് തന്നെ അവിടെ ഈ ഒരു തരത്തിലുള്ള സിറ്റിസൺഷിപ്പ് ബിൽഡിംഗ് നടക്കുന്നില്ല എന്നുള്ളത് നിങ്ങൾക്ക് വ്യക്തമായിട്ടും മനസ്സിലായി കാണുമല്ലോ. ഇനിയിപ്പോൾ കൂടുതൽ തെളിവ് ആവശ്യമില്ല. അവിടെ സിറ്റിസൺഷിപ്പ് നടക്കുന്നില്ലെന്ന് മാത്രമല്ല, ഒരുപക്ഷെ സമൂഹ സാമൂഹ്യ ദ്രോഹികളെ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു കേന്ദ്രമായിട്ട് അത് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇവർക്കൊക്കെ എന്തെങ്കിലും സാമൂഹ്യ ബോധം ഉണ്ടാവണമെങ്കിൽ അവർ വിദേശത്ത് പോയി ജോലി ചെയ്യണം. അവിടെ പേടിയുണ്ടാവും. ഇപ്പോൾ തൽക്കാലം ഈ താടിയുള്ള അപ്പൻ വിദേശത്ത് എവിടെയോ ആണ്. ഈ പേടിപ്പിക്കുന്ന, നമ്മളെ പേടിപ്പിക്കുന്ന താടിയുള്ള അപ്പൻ വിദേശത്ത് മാത്രമേ ഉള്ളൂ. വിദേശത്ത് ഏതെങ്കിലും ഒരു നല്ല ശമ്പളം കിട്ടുന്നൊരു വിദേശ രാജ്യത്ത് മാത്രമേ ഉണ്ടാവൂ. അതായത് ഈ കേരളം അങ്ങേയറ്റം മൈഗ്രേഷൻ ഡിപ്പെൻഡൻ്റായ ഒരു സമൂഹമായതോടുകൂടി ആർക്കും ഈ നാട്ടിൽ ഒരു സ്റ്റേക്കുമില്ല. ഇവിടെ എന്ത് വൃത്തികേടും കാണിക്കാം, എന്ത് വേണമെങ്കിലും ചെയ്യാം, നിങ്ങൾക്ക് ആളും അർത്ഥവും ഉണ്ടായാൽ മാത്രം മതി. അപ്പൊ അങ്ങനെ പബ്ലിക് യൂണിവേഴ്സിറ്റീസ് ഈ വന്ന് വന്ന് സിറ്റിസൺഷിപ്പിനുള്ള ഇടങ്ങളായിരുന്നു ഒരു കാലത്ത്, ഇന്നതല്ലെന്ന് മാത്രമല്ല, അത് പരിപൂർണമായ രീതിയിൽ ഇപ്പോൾ ഈ സാമൂഹ്യ ദ്രോഹികളെ ഉൽപ്പാദിപ്പിക്കുന്ന, രാഷ്ട്രീയമൊന്നും ഉണ്ടാവണമെന്നില്ല, ഏതെങ്കിലും രാഷ്ട്രീയക്കാരുടെ സാമൂഹ്യ ദ്രോഹികളെന്ന് പോലും ഞാൻ പറയുന്നില്ല. ഒന്നെങ്കിൽ പ്രതികരിക്കാതിരിക്കുക, അതും സാമൂഹ്യ ദ്രോഹമാണ്. നിങ്ങളുടെ മുമ്പിൽ ഒരാളെ വിട്ട് വെട്ടിക്കൊല്ലുന്നത് കാണുമ്പോൾ അത് ആരെങ്കിലും ഒന്ന് അറിയിക്കാൻ പോലും മര്യാദ കാണിക്കാതിരിക്കുക എന്ന് പറഞ്ഞാൽ അത് സാമൂഹ്യ ദ്രോഹമാണ്. ഒന്നെങ്കിൽ അത്, അതല്ലെങ്കിൽ വെട്ടിക്കൊല്ലുക, ഇതിൽ ഏതെങ്കിലും ഒരു ഓപ്ഷനേ ഉള്ളൂ നിങ്ങൾക്ക്, അല്ലാതെ വേറെ ഓപ്ഷനൊന്നുമില്ല. ഈ അങ്ങനെയാണ് പ്രാദേശിക തലത്തിലുള്ള സർവകലാശാലകളുടെ അവസ്ഥ. അപ്പോൾ ഈ മുൻപ് ഈ ദേശീയ നേതൃത്വത്തെ വാർത്തെടുക്കാൻ വേണ്ടി എന്ന് പറഞ്ഞ് തുടർന്ന് തുടങ്ങി തുടങ്ങിയ ആ മെട്രോപൊളിറ്റൻ സർവകലാശാലകളുടെ അവസ്ഥ അവസ്ഥ നോക്കിയാൽ, അത് ഡൽഹി യൂണിവേഴ്സിറ്റിയോ ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റിയോ ഹൈദരാബാദ് സെൻട്രൽ യൂണിവേഴ്സിറ്റിയോ ഒക്കെ നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്കുക, അവിടെ എന്താണ് സംഭവിച്ചിരിക്കുന്നത്? അത് മുഴുവൻ ഹിന്ദുത്വ ഹിന്ദുത്വത്തിൻ്റെ ഹിന്ദുത്വ എന്ന് പറയുന്ന പ്രത്യയശാസ്ത്രം പ്രചരിപ്പിക്കാനുള്ള ഇടങ്ങളായി മാറ്റി തീർത്തുകൊണ്ടിരിക്കുകയാണ്. അതായത് ഒരു പുതിയ ഹിന്ദുത്വ ഇൻഫ്ലക്റ്റഡ് നാഷണൽ എലീറ്റിനെ ഉണ്ടാക്കിയെടുക്കാനുള്ള സ്ഥലങ്ങളായി. ഇതിനിടയിലേക്കാണ് ഈ പ്രൈവറ്റ് സർവകലാശാലകളുടെ വരവ്. എന്തിനാണ് ഈ പ്രൈവറ്റ് സർവകലാശാലകൾ ഇവിടെ വരുന്നത്? വരുന്നത് ഈ ഗ്ലോബലി മാർക്കറ്റബിൾ ആയിട്ടുള്ള സ്കിൽസ് ഉണ്ടാവണം. അതിനു വേണ്ടി ഈ മറ്റേ ഈ പറഞ്ഞ രണ്ടിടം രണ്ട് രീതിയിൽ പോയി. ഇപ്പം ഈ ലോക്കൽ സർവകലാശാലകളൊക്കെ ഇത്തരത്തിലായി. വരേണ്യ സർവകലാശാലകളെ കൊണ്ട് ഭരണത്തിലിരിക്കുന്ന ഹിന്ദുത്വവാദികൾക്ക് ചില കാര്യങ്ങളൊക്കെ നേടാനുണ്ട്. അത് അവിടെ അതിന് പുറത്ത് ഈ പറയുന്ന പോലെ ആഗോള തലത്തിൽ വിൽക്കാവുന്ന കഴിവുകൾ ആവശ്യമുള്ളവർക്ക് ചില ഇടങ്ങൾ കൊടുക്കേണ്ടതുണ്ട്. അതാണ് ഈ പറയുന്ന പ്രൈവറ്റ് യൂണിവേഴ്സിറ്റീസ്. അവിടെ കയറി പറ്റണമെങ്കിൽ നിങ്ങൾക്ക് നല്ലതുപോലെ നിങ്ങൾ ഓൾറെഡി എലീറ്റിൻ്റെ ഒരു ഭാഗം ആയിരിക്കണം എന്നുള്ളതാണ്. കാരണം ഹിന്ദുത്വയ്ക്ക് മനസ്സിലായിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, ഹിന്ദുത്വ എന്ന ആശയത്തിന് ഇന്ത്യയിലേക്കാൾ അധികം ഭ്രാന്തമായ പിന്തുണ കിട്ടുന്നത് ഇന്ത്യക്ക് പുറത്താണ്. അപ്പൊ ഇങ്ങനെയുള്ള കുറേ പേരെ, എഞ്ചിനീയർമാരെ, എം ബി എക്കാരെ ഒക്കെ പലയിടത്തേക്ക് കയറ്റി അയച്ചാൽ അവർക്കൊരു നഷ്ടവുമില്ല. അപ്പൊ ഇങ്ങനെ പല കാൽക്കുലേഷൻസും അതിലുണ്ട്. പക്ഷേ അതിലേറെ കാര്യങ്ങൾ ഒരുപക്ഷെ പ്രൈവറ്റ് യൂണിവേഴ്സിറ്റീസിനെ കുറിച്ച്, അതിൻ്റെ വരവിനെ കുറിച്ച്, ഇതൊക്കെ ഒരു ഈ സിസ്റ്റത്തിൽ നിന്ന് എന്തോ നല്ല ബുദ്ധി തോന്നി മാറി നിൽക്കാൻ തോന്നിയ നല്ല ബുദ്ധി തന്നെ ഞാൻ പറയുള്ളൂ. കാര്യം ശമ്പളം കുറവായിരിക്കും, മറ്റു സൗകര്യങ്ങളൊന്നും കാണില്ല, സമാധാനമുണ്ട്, വാതുറന്ന് സംസാരിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അതിൽ കൂടുതൽ എന്താ നമുക്ക് വേണ്ടത്? അങ്ങനെ മാറി നിൽക്കാൻ തീരുമാനിച്ച ഒരാൾ എന്നുള്ള നിലയ്ക്ക് എനിക്ക് തോന്നിയ ചില കാര്യങ്ങളാണ് ഞാനിവിടെ പറഞ്ഞത്. നന്ദി, നമസ്കാരം.